അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നൽകപ്പെട്ട ഒട്ടേറെ മുഅ്ജിസത്തുകൾ നമുക്കറിയാം. അതിൽപ്പെട്ട ഒരു മുഅ്ജിസത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ജവാമി ഉൽ കലീം നൽകപ്പെട്ടിരുന്നു എന്നത്. എന്താണ് ജവാമി ഉൽ കലീം? ജവാമി ഉൽ കലീം എന്ന് പറയുമ്പോൾ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ വളരെ വിശാലമായ അർത്ഥതലങ്ങളെ സൂചിപ്പിക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സാധിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഊതീതു മിൻ ജവാമി അൽ കലീം, തീർച്ചയായും ജവാമി ഉൽ കലീം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം സാഹിത്യത്തിൻ്റെ കൊടുമുടിയിൽ എത്തിച്ചേർന്ന അറേബ്യൻ സമൂഹം ഒരു സാഹിത്യത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തിച്ചേർന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു. അപ്പോൾ പോലും അക്ഷരമറിയാത്ത ഉമ്മിയായ വ്യക്തിയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു ഐബായിരുന്നില്ല, ഒരു ന്യൂനതയായിരുന്നില്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ റിസാലത്തിൻ്റെ ഒരു തെളിവ് കൂടിയായിരുന്നു. നമുക്കറിയാം, പരിശുദ്ധ ഖുർആൻ നിരക്ഷരനായ ഒരു വ്യക്തിയിലൂടെ അവതരിപ്പിക്കപ്പെടുമ്പോൾ അതിന് പിന്നിൽ അതിന് അമാനുഷികതയുടെ ഒരു അടയാളമായിക്കൊണ്ട് തന്നെയാണ് പണ്ഡിതന്മാർ അത് സൂചിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. ആ ഒരു പ്രാർത്ഥന നമുക്കറിയാം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വ അമല മുതഖബ്ബല വറിസ്ഖൻ ഹലാലൻ ത്വയ്യിബ. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് കാര്യങ്ങൾ ആവശ്യപ്പെടാൻ വേണ്ടി നമ്മോട് ആവശ്യം മൂന്ന് കാര്യങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മോട് ആവശ്യപ്പെടുകയാണ്. അതിൽ ഒന്നാമത്തേത് ഇൽമൻ നാഫിഅ, ഉപകാരപ്രദമായ അറിവാണ്. നമുക്കറിയാം, പണ്ഡിതന്മാർ ഇൽമിനെ രണ്ടായി വിഭജിച്ചത് കാണാൻ കഴിയും. ഒന്ന് ഇൽമു ദുനിയ വ ഇൽമുൽ ആഖിറ. ഒന്ന് ദുനിയാവിൻ്റെ ഇൽമ്, മറ്റൊന്ന് ആഖിറത്തിന് വേണ്ടിയുള്ള ഇൽമ്. ആഖിറ ദുനിയാവിൻ്റെ ഇൽമായാലും ആഖിറത്തിൻ്റെ ഇൽമായാലും അത് രണ്ടും നാഫിആയ ഇൽമായിരിക്കണം. ഇപ്പോൾ ദുനിയാവിൻ്റെ ഇൽമ് എന്ന് പറയുമ്പോൾ നമ്മുടെ റിസ്ഖിൻ്റെ സബബാണ്, നമ്മുടെ ഉപജീവനത്തിൻ്റെ മാർഗമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. അപ്പോൾ അതുപോലും നമ്മൾ നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നതിന് മുമ്പ് അത് നാഫി ആയി തീരുമോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇനി നമ്മൾ ദുനിയാവിൻ്റെ ഇൽമാകുമ്പോൾ തീർച്ചയായും അതും നാഫി ആയി മാറണം. എപ്പോഴാണ് ദുനിയാവിൻ്റെ ഇൽമ് നാഫി ആയി മാറുന്നത്? ദുനിയാവിൻ്റെ ഇൽമ് നാഫി ആയി മാറുന്നത് ആ ഇൽമ് നമുക്ക് അമലാക്കി മാറ്റുവാൻ വേണ്ടി സാധിക്കുമ്പോഴാണ്. അമലാക്കി മാറ്റാൻ സാധിക്കുകയും അത് പ്രചരിപ്പിക്കുവാൻ വേണ്ടി കഴിയുകയും ചെയ്യുമ്പോഴാണ് ഇൽമ് അമലായിട്ട് മാറുന്നത്. ആ രൂപത്തിൽ അമലായി മാറാത്ത ഇൽമിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് അഭയം തേടിയിരുന്നതായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ, ഉപകാരം ചെയ്യാത്ത അറിവിൽ നിന്ന് അള്ളാഹുവെ ഞാൻ നിന്നോട് അഭയം തേടുന്നു. അതേപോലെ അള്ളാഹുമ്മ അല്ലിംനി മാ യൻഫഉനി വൻഫഅനി മാ ബിമാ അല്ലംതനി, അള്ളാഹുവെ നീ എനിക്ക് നൽകുന്ന അറിവ്, ഉപകാരപ്രദമായ അറിവ് നീ നൽകണമേ. അല്ലിംനി, എനിക്ക് പ്രയോജനപ്പെടുന്ന കാര്യം നീ എനിക്ക് പഠിപ്പിച്ചു തരണമേ, എനിക്ക് പഠിപ്പിച്ചു തന്നതിൽ നിന്ന് നീ എനിക്ക് ഉപകാരം നൽകുകയും ചെയ്യണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ഇനി അപ്പോൾ അത് ഇൽമും അമലും തമ്മിലുള്ള ബന്ധമാണ്. ഈ ഒരു പ്രാർത്ഥനയുടെ ആദ്യത്തെ രണ്ട് ഭാഗം ഇൽമൻ നാഫിഅ വ അമല മുത്തഖബ്ബല, അത് അതേപോലെ ഇൽമും അമലും തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. മൂന്നാമതായി റിസ്ഖൻ ഹലാലൻ ത്വയ്യിബ, ഹലാലായിട്ടുള്ള ഉപജീവനം എനിക്ക് നീ നൽകണമേ എന്നാണ്. എന്താണ് ഹലാലായ ഉപജീവനം? എന്താണ് ത്വയ്യിബായ ഉപജീവനം? ത്വയ്യിബ് എന്ന് പറഞ്ഞ രണ്ടർത്ഥമാണ്. ഒന്ന് ഹലാൽ എന്ന അർത്ഥം തന്നെയാണ്, മറ്റൊന്ന് വിശിഷ്ടമായത്, നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല നല്ലതായിട്ടുള്ള, ആരോഗ്യത്തിന് യാതൊരു രീതിയിലും ഒരു ഹാനിയും വരുത്താത്ത രൂപത്തിലുള്ള റിസ്ക് നൽകണമേ എന്നാണ്. ആ റിസ്ക് കൊണ്ട് കേവലം ഭക്ഷണത്തിനപ്പുറം നമ്മുടെ എല്ലാവിധ ജീവിതോപാധികളും അതിൽ ഉൾപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ആ റിസ്ക് ഹലാലല്ല എങ്കിൽ, ഹറാമായ മാർഗത്തിലൂടെയാണ് നമ്മൾ അത് സമ്പാദിക്കുന്നതെങ്കിൽ തീർച്ചയായും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാനുള്ള സാധ്യത അത് വളരെ വിദൂരമാവുകയാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും, അത് ഹലാലായ റിസ്ക് ഉണ്ടെങ്കിൽ മാത്രമേ സ്വീകാര്യമായ അമലുണ്ടാകൂ, അമലായി തീരുമ്പോൾ മാത്രമേ ഇൽമു നാഫി ആകുന്നുള്ളൂ. ഇത് മൂന്നും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ട് കൃത്യമായി ഈ മൂന്ന് കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ചോദിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.